ഹലോ, Arakkan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ face cleanup എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇപ്പൊ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റ്, ഫേസ് വാഷ് ആണെങ്കിലും ഫേസ് പാക്ക് ആണെങ്കിലും എന്താണെങ്കിലും ഇപ്പം ഒരുപാട് പ്രൊഡക്റ്റ് പല രീതിയിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അതൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അതിനൊക്കെ നല്ല റേറ്റും ഉണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല അല്ലേ? അപ്പൊ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പാർലറിൽ നിന്നൊക്കെ എങ്ങനെ ചെയ്തെടുക്കുന്ന ആ ഒരു അത്രയും എത്തിയില്ലെങ്കിലും എന്നാൽ നമുക്ക് നല്ല രീതിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഇതിന്റെ ആ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം ആദ്യം തന്നെ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ക്ലെൻസിങ് ചെയ്യുന്നത് തൈര് ഉപയോഗിച്ചിട്ടാണ്. പാലുണ്ടെങ്കിൽ പാൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം. അപ്പം ഞാനിവിടെ തൈര് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു രണ്ട് സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്, അത്രയേ ആവശ്യമുള്ളൂ. ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. കോട്ടൺ ബോൾസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ ഒരു കോട്ടൺ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് തൈരിൽ മുക്കിയിട്ട് അതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നെറ്റിയിലും കൂടെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ രണ്ട് കളറായിട്ട് നമ്മൾ എന്ത് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഫേസിലും കഴുത്തിൻ്റെ ആ ഭാഗത്തും കൂടെ കറക്റ്റായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഫേസിൽ വേറെ കഴുത്ത് വേറെ രണ്ട് രീതിയിലായിട്ട് കാണിക്കും. അതുകൊണ്ട് ഫേസിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് കൂടി നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പാൽ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് പാൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം. അതല്ലാതെ തന്നെ റോസ് വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ക്ലെൻസിങ് ചെയ്യാം. ഞാനിവിടെ തൈര് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫേസിൻ്റെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിലൊക്കെ ധാരാളം പ്രൊഡക്ട്സ് ക്ലെൻസിങ്ങിനൊക്കെ ആയിട്ട് ഉണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അതുപോലത്തെ പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാം. എന്തായാലും ഒരു ടു വീക്സ് ഒക്കെ കൂടുമ്പോൾ നമ്മൾ ഫേസ് ഒന്ന് clean up ചെയ്യുന്നത് നന്നായിരിക്കും. ഫേസ് ക്ലീൻ ചെയ്ത ശേഷം വാട്ടർ കൊണ്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങ് വലിഞ്ഞ് ഫേസിലേക്ക് പോകുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ ചൂടുവെള്ളം എടുക്കുക. അത് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം എടുക്കുന്നത്. ഒരു മീഡിയം ചൂടിൽ എടുത്താൽ മതി.
ഇതൊരു പാത്രത്തിലെടുത്ത ശേഷം ഫേസിൽ നല്ല രീതിയിൽ ആവി കൊള്ളുന്ന രീതിയിൽ ആവി പിടിക്കുക. അത് ചെറുങ്ങനെ ഒന്ന് ഊതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആവി ഫേസിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ വേറെ രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ വെള്ളം എടുത്തിട്ട് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ചെറിയൊരു ടർക്കിയോ എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് അതൊന്ന് പിഴിഞ്ഞ ശേഷം ഫേസിൽ വെച്ചിട്ട് ഒരു അഞ്ച് ഒരു അഞ്ച് ആറ് തവണ ഇങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പം നന്നായിട്ട് അത് പിഴിഞ്ഞിട്ട് ഫേസിൽ അമർത്തി വെക്കുക. ഇങ്ങനെ അമർത്തിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ആ ഒരു ആവി പിടിക്കുക. എങ്കിൽ മാത്രമേ നമ്മളെ മുഖത്തുള്ള ആ ഒരു എന്താ പറയുക പൊടിയും ആ ഒരു കറുപ്പ് നമ്മുടെ മൂക്കിൻ്റെ സൈഡൊക്കെ അല്ലെങ്കിൽ ഈ വായയുടെ ആ ഒരു സൈഡൊക്കെ കറുപ്പ് കളർ ഇങ്ങനെ ഡേർട്ടായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ റിമൂവ് ആവണമെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ആവിയൊക്കെ പിടിക്കുക. ഒരുപാട് ചൂടിൽ പിടിക്കരുത്, ഒരു മീഡിയം ചൂടിൽ ആവി പിടിക്കുക. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ ഭാഗത്തുമൊക്കെ അതുപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു മുക്കാൽ ടീസ്പൂണോളം കോഫി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് ആ ഒരു മിക്സാണ് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. കോഫി പൗഡർ ഇല്ലെങ്കിൽ ഓട്സ് പൊടിച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ അരിപ്പൊടി അരിപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഈ ഒരു മിക്സാണ് യൂസ് ചെയ്യുന്നത്. ഫേസിലും കഴുത്തിൻ്റെ ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ നന്നായിട്ട് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ സൈഡും ആ വായുടെ സൈഡും ഒക്കെ കുറച്ച് പ്രസ് ചെയ്തിട്ട് തന്നെ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രസ് ചെയ്യണ്ട, നമുക്ക് ആ ഒരു രീതിക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം. ഫേസിൽ എല്ലാ ഭാഗത്തും അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ മൂക്കിൻ്റെ ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പം നമ്മളൊരു മാസത്തിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ കഴുത്തിൻ്റെ ആ ചുറ്റുമുള്ള ആ ഭാഗത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസ് ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്തിൻ്റെ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ചെയ്യണം, എങ്കിലേ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. കൂടാതെ ഞാൻ ആ ചെവിയുടെ സൈഡൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ആ മൂക്കിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നുണ്ട്. മൂക്കിൻ്റെ സൈഡും കവിളിനും ആ ഒരു നമ്മുടെ ആ താടിയുടെ ആ ഭാഗത്തും നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോഴാണ് കൂടുതൽ എന്താ പറയുക റിസൾട്ട് കിട്ടുക. ഇതൊരു അഞ്ചോ അല്ലെങ്കിൽ ഒരു പത്തോ മിനിറ്റ് അങ്ങനെ ഫ്രീ ആയിട്ട് വെക്കുക. ഞാനിത് വാഷ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം കുറച്ച് ക്ലീനായ പോലെ ഉണ്ടല്ലേ. ഒരുപാട് നിറത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല നമ്മളിവിടെ ചെയ്യുന്നത്. ഫേസ് ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം ആ മൂക്കിൻ്റെ ഭാഗവും താടിയുടെ ഭാഗത്തൊക്കെ നമുക്കിനി ആ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നിൻ്റെ ആ ഒരു ബാക്ക് വശമില്ല, ആ ചെറിയൊരു റൗണ്ട് പോലെയുള്ള ആ ഭാഗം, അത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. പാർലറിലൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് അതിനായിട്ടുള്ള ടൂൾസൊക്കെ ഉണ്ടാവും. നമുക്ക് വീട്ടിലിപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതുപോലെ ചെയ്താൽ മതി. അതൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് നീക്കിയാൽ മതി. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചെറിയൊരു പെയിൻ പോലെ തോന്നും, പക്ഷെ അങ്ങനെ കാര്യമായിട്ടൊന്നും പെയിനൊന്നും ഉണ്ടാവില്ല. പതുക്കെ ചെയ്തെടുത്താൽ മതി. ഇതിനായിട്ട് വേറൊരു മെത്തേഡും കൂടെ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതെന്താ നോക്കാം. ചെറിയൊരു നൂലെടുക്കുക, റീൽ നൂലൊക്കെ ഇല്ലേ, സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ചെറിയൊരു നൂലെടുക്കുക. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ആ ഭാഗത്ത് കവിളൊന്നിങ്ങനെ ചെയ്ത ശേഷം നൂല് വെച്ചിട്ടും നമുക്കിതുപോലെ റിമൂവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. എല്ലാ ഭാഗത്തുള്ള ആ കവിളിൻ്റെ സൈഡൊക്കെ ഞാൻ ചെയ്തിട്ട് cleanup ചെയ്തിട്ട് ഇപ്പം കുറച്ചായി. അപ്പം എൻ്റെ മുഖത്ത് നന്നായിട്ട് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുമ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവർക്കും കൂടെ ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാ ഭാഗത്തും നമ്മളതുപോലെ നമ്മുടെ ആ ഒരു വായുടെ ആ ഒരു സൈഡിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇത് ചെയ്ത ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാം. ഞാനിവിടെ അലോവേരയുടെ ഒരു ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു റോസ് വാട്ടറോ അല്ലെങ്കിൽ അതുപോലത്തെ ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്തിട്ട് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അലോവേര ജെല്ലൊക്കെ ആണെങ്കിൽ അലോവേര തന്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ജെല്ല് എടുത്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഫേസിൻ്റെ എല്ലാ ഭാഗത്തും അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം cleanup ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഫേസിൽ അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് തന്നെ ഇരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ അത് അതിൻ്റെ ആ ഒരു ഇതൊക്കെ പൊയ്ക്കോളും, മെലിഞ്ഞ് പൊയ്ക്കോളും. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ cleanup ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പത്തിരുപത് മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വീട്ടിൽ എന്താ പറയുക വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് face cleanup ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് സമയം കണ്ടെത്തിയിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.